നമസ്കാരമുണ്ട്. മീഡിയയിലെ അവസാനത്തെ വീഡിയോ ആണ് നമ്മുടെ. ഇനി നമ്മൾ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ആ മാധ്യമത്തിലും ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ മാധ്യമത്തിലും ഒന്നര വർഷത്തിനടുത്തായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഒരു അറിവനുസരിച്ച് എല്ലാവർക്കും അറിവുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വാമിയെ പറ്റി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടും കൺസൾട്ടിങ് ഫീസ് വാങ്ങാണ്ട് സ്വാമിയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടും വലിയ എമൗണ്ടുകൾ വാങ്ങാതെ കർമ്മങ്ങൾ ചെയ്തു കൊടുത്തിട്ടും നമുക്ക് കിട്ടുന്ന മറുപടികൾ അസഭ്യം പറയുക, അനിഷ്ടം പറയുക, വീട്ടുകാരെ പറ്റി അസഭ്യം പറയുക, കേട്ട് കേട്ട് മടുത്തു നമുക്ക്. ഇനിയിപ്പോൾ നമ്മളത് തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അസഭ്യം കേൾക്കുക എന്ന് പറഞ്ഞാൽ ഒരു സുഖമില്ലാത്ത കാര്യമാണ്. സ്വാമിയെ അസഭ്യം പറയുക, നമ്മൾ ആരാധിച്ചു പോരുന്ന ചെറുപ്പകാലം തൊട്ട് ആരാധിച്ചു പോരുന്ന ഒരു മൂർത്തിയാണ്, എൻ്റെ തറവാട്ട് പരദേവതയാണ്. അദ്ദേഹം തന്നിട്ടുള്ള ഊർജവും ഊർജ്ജസ്വലതയും ബുദ്ധിയും കൊണ്ടാണ് ഇത്രയും പ്രായം വരെ ജീവിച്ചതും അന്നം കഴിച്ചതും. അദ്ദേഹത്തിനെ അനിഷ്ടം പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല. പിന്നെ വീട്ടിലുള്ള മാതാപിതാക്കൾ വയസ്സായവരാണ്, അവരെ അനിഷ്ടം പറയുക, അതൊക്കെ നമ്മൾ വീഡിയോയിൽ വന്നിട്ട് കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണല്ലോ കേൾക്കേണ്ടി വരുന്നത്. അപ്പോൾ അതങ്ങോട്ട് നിർത്താം എന്ന് തന്നെയാണ് നമ്മളുടെ നിലപാട്. ഇനിയിപ്പോൾ ആർക്കും ബുദ്ധിമുട്ടുള്ളവരുണ്ടാവാം പറയുന്നത് കേട്ടിട്ടേ. വെച്ചാൽ നമ്മൾ മറ്റുള്ള സ്ഥാനങ്ങളെ പോലെയല്ലല്ലോ, ഒരുപാട് ധനം വാങ്ങിയിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ സ്വാമിയുടെ കാര്യങ്ങൾ വളരെ ലളിതമായ രീതിയിൽ ഭക്തർക്ക് എത്തിക്കാൻ ഇത്രയും നാളുകൾക്കുള്ളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലളിതമായ സാമ്പത്തിക വ്യവസ്ഥയിൽ കർമ്മങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഫലസിദ്ധി കിട്ടിയ ഒരുപാട് പേരുണ്ട്. അപ്പം ഇനി ആർക്കും ഒരു വിഷമമൊന്നും വേണ്ട, നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ നമ്മളുടേതായ രീതിയിൽ വിളക്കും നീതിയൊക്കെ വെച്ചിട്ട് ഭഗവാനെ ആരാധിച്ച് ഇവിടെ തൃപ്രയാറ് തൃപ്രയാറപ്പൻ്റെ തേവരുടെ ശ്രീരാമസ്വാമിയുടെ നടയിൽ വരുന്ന ഒരുപാട് ഭക്തരുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് മീഡിയയിൽ വരാതെ സമാധാനമായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകാമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് സേവനം ചെയ്യുന്ന ആളുകളെ ഭൂമിയിൽ ആവശ്യമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. സത്യസന്ധമായും നേരായ വഴിക്കും നടക്കുന്നവരെ ആവശ്യമില്ല സമൂഹത്തിന്. അതുകൊണ്ടാണല്ലോ അനിഷ്ടം പറയുന്നത്.
അപ്പം അത് നമുക്ക് ആരോഗ്യപരമായി നേരിടാൻ നമ്മൾ തയ്യാറല്ല. കാരണം നമ്മളൊരു സ്വാത്വികമായിട്ട് മുന്നോട്ട് പോകുന്ന, ഭഗവാനെ ചിന്തിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ ആരോഗ്യപരമായിട്ട് നേരിടാൻ താല്പര്യപ്പെടുന്നില്ല. നിയമപരമായിട്ട് നേരിടാൻ ഇറങ്ങിയാൽ തന്നെ അതൊക്കെ അതിന് വലിയ ചിട്ടകളൊക്കെയാണ്, വലിയ ബുദ്ധിമുട്ടുകളാണ്. അപ്പം അതിനും നമ്മൾ തയ്യാറല്ല. അപ്പോൾ ഇത് ഇവിടെ അവസാനിപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉചിതമായ തീരുമാനം. അതുകൊണ്ട് ബഹുമാന്യരായ ഒരുപാട് സഹോദരി സഹോദരങ്ങളെ നമ്മളെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ മീഡിയയിൽ നമ്മളെ വോയിസ് കേൾക്കാനും വീഡിയോസ് കാണാനും സ്വാമിയെ സ്മരിക്കാനുമുള്ള നമ്മളെ സ്നേഹത്തോടു കൂടി കണ്ട ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട്. അവരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാനിനി മീഡിയയിൽ വരുന്നില്ല. ഇത്തരം സാമൂഹ്യ വിരുദ്ധരുടെ അസഭ്യ വർഷങ്ങൾ കൊണ്ടാണ് നമ്മൾ വരാൻ താല്പര്യപ്പെടാത്തത്. അവർ വിജയിക്കട്ടെ, ഞാനെന്തായാലും ജയിച്ചവൻ തന്നെയാണ്, തോറ്റവനല്ല. എൻ്റെ സ്വാമി എന്നെ ജയിപ്പിച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും ജയിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ മോശമായ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്, അസത്ത് കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ മീഡിയയിൽ നിന്ന് പിന്മാറുന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാ സ്വാമി ഭക്തർക്കും സ്വാമിയുടെ അനുഗ്രഹവും പൂർണ്ണതയും കുടുംബൈക്യവും ആയുസ്സും സർവ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.